മികച്ച പ്രതിഭയുള്ള നടി പാർവതി തിരുവോത്തിനെ സിനിമകളിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നതായി ആരോപണം ഉയരുമ്പോഴും വിമർശനത്തിന്റെ മൂർച്ച കുറയ്ക്കാൻ നടി തയ്യാറാകുന്നില്ല. ഇപ്പോഴിതാ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പാർവതി തിരുവോത്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് നടി വിമർശനം ഉന്നയിച്ചത്. മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ചതാണ് ഹേമ കമ്മീഷൻ. കമ്മിറ്റി സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് ചലച്ചിത്ര മേഖലയിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ കേസുകളും അവസാനിപ്പിച്ചതായുള്ള പോലീസിന്റെ പ്രഖ്യാപനത്തിനെതിരെ വിമർശനം ഉയരുകയാണ്. കമ്മിറ്റി മുൻപാകെ മൊഴി നൽകിയവർക്ക് കേസുമായി മുന്നോട്ടു പോകാൻ താൽപ്പര്യമില്ലാത്ത സാഹചര്യത്തിലാണ് നടപടിയെന്നാണ് പോലീസിന്റെ വാദം. കേസുകൾ പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട വാർത്ത പങ്കുവച്ചാണ് പാർവതി തിരുവോത്ത് സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചത്. അഞ്ചര വർഷമായല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട്, എന്തെങ്കിലും തീരുമാനമായോ എന്നാണ് പാർവതി മുഖ്യമന്ത്രിയോട് ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ചോദിക്കുന്നത്. മുഖ്യമന്ത്രി ടാഗ് ചെയ്താണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും എന്തിനായിരുന്നു ഹേമ കമ്മിറ്റി യഥാർത്ഥത്തിൽ രൂപീകരിച്ചതെന്ന കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമല്ലോ. ചലച്ചിത്ര മേഖലയിലും നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനുള്ള നയങ്ങൾ രൂപീകരിക്കുക എന്നതായിരുന്നല്ലോ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ ലക്ഷ്യം. അതിലെന്താണ് സംഭവിക്കുന്നത്? ഇക്കാര്യത്തിൽ ധൃതിയൊന്നുമില്ല. റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് അഞ്ചര വർഷം മാത്രമല്ലേ ആകുന്നുള്ളൂ. ഇതായിരുന്നു പാർവതിയുടെ വാക്കുകൾ. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന തൊഴിൽപരമായ പ്രശ്നങ്ങൾ മുതൽ ലൈംഗിക ചൂഷണവും വിവേചനവും വരെ പഠിക്കാനായിരുന്നു ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് ഹേമ കമ്മീഷൻ മുന്നൂറ് പേജ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തഞ്ച് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇതിൽ ആദ്യഘട്ടത്തിൽ ഇരുപത്തൊന്ന് കേസുകൾ അവസാനിപ്പിച്ച് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. മൊഴി നൽകിയ ഭൂരിപക്ഷം പേരും കേസുമായി മുന്നോട്ട് പോകാൻ താൽപ്പര്യമില്ലെന്ന നിലപാടിലാണ്. റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവിടുന്നതിനെതിരെ ചിലർ കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കേസുകൾ പിൻവലിക്കാനുള്ള പോലീസിന്റെ നടപടി. അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ്, സംവിധായകൻ രഞ്ജിത്ത് എന്നിവർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആരോപണവുമായി നടിമാർ രംഗത്തെത്തിയിരുന്നു.